asiacup ഇൽ 3 ദിവസത്തിനിടെ രണ്ട് മത്സരങ്ങളിൽ കളിക്കാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിൽ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ. ഒമാനുമായുള്ള അവസാന ഗ്രൂപ്പ് മത്സരത്തിനു ശേഷം ഞായറാഴ്ച സൂപ്പർ ഫോറിൽ ചിരവൈരികളായ പാകിസ്ഥാനുമായിട്ടാണ് ഇന്ത്യ കൊമ്പ് കോർക്കുക. ഈ രണ്ട് മത്സരങ്ങളിലും വ്യത്യസ്ത പ്ലേയിംഗ് ഇലവനെയാവും ഇന്ത്യ ഇറക്കുക. പാകിസ്ഥാനുമായുള്ള കളിയിൽ ഇന്ത്യ കാര്യമായ പരീക്ഷണങ്ങൾക്ക് മുതിർന്നേക്കില്ല. ഏറ്റവും ശക്തമായ ടീമിനെ തന്നെ ഇറക്കാനായിരിക്കും ഗൗതം ഗംഭീറിന്റെ പ്ലാൻ. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാക് പടയെ അനായാസം മറികടന്നെങ്കിലും സൂപ്പർ ഫോറിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമായേക്കും. ഏഷ്യാ കപ്പിലെ അടുത്ത രണ്ട് മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിൽ ഒരു സർപ്രൈസ് മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. ഒമാനെതിരെയും ഞായറാഴ്ച ബദ്ധവൈരികളായ പാകിസ്ഥാനെതിരെയും സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ കളിപ്പിക്കരുതെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ ടുഡേയുമായി സംസാരിക്കവെയാണ് ഒമാനെതിരെ മാത്രമല്ല പാകിസ്ഥാനുമായുള്ള സൂപ്പർ പോരാട്ടത്തിലും ബുംറ വേണ്ടെന്ന് ഗവാസ്കർ ചൂണ്ടിക്കാട്ടിയത്. അത് ഫൈനൽ ഉൾപ്പെടെ പിന്നീടുള്ള മത്സരങ്ങളിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാകിസ്ഥാനെതിരെ പോലും അവനെ നമുക്ക് ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ 28-നു ഞായറാഴ്ച നടക്കാനിരിക്കുന്ന വലിയ പോരാട്ടത്തിൽ ബുംറയുടെ സേവനം ലഭ്യമാവും. ഇന്ത്യ അതായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ഇതോടെ ബെഞ്ചിലിരിക്കുന്ന ഒരാളെ തീർച്ചയായും ടീമിൽ ഉൾപ്പെടുത്തേണ്ടതും ആവശ്യമായി വരും. പക്ഷേ ബുംറയ്ക്ക് വിശ്രമം നൽകിയേ തീരൂവെന്നും ഗവാസ്കർ നിരീക്ഷിച്ചു. ടൂർണമെന്റിൽ ഇനിയും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിന് ഇനിയെങ്കിലും അവസരം നൽകണമെന്നും സുനിൽ ഗവാസ്കർ ആവശ്യപ്പെടുന്നു. ഒമാനുമായുള്ള മത്സരത്തിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വഴിമാറിക്കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനെതിരെ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാൻ ഇന്ത്യ ശ്രമിക്കണം. ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് ജോഡികളെ തന്നെ നിലനിർത്തുകയും വേണം. നമ്പർ 3-ൽ സൂര്യകുമാർ യാദവ് ആയിരിക്കും. എന്നാൽ ക്യാപ്റ്റന് സ്വയം ബാറ്റിംഗിൽ താഴേക്ക് ഇറങ്ങാവുന്നതാണ്. തിലക് വർമ്മയ്ക്ക് ക്രീസിൽ ചെലവഴിക്കാൻ അവസരവും നൽകാവുന്നതാണ്. കൂടാതെ സഞ്ജു സാംസണിനും കുറച്ച് ബാറ്റ് ചെയ്യാനുള്ള അവസരം നൽകേണ്ടതെന്നും ഗവാസ്കർ ആവശ്യപ്പെടുന്നു. ഈ തരത്തിൽ ബാറ്റിംഗിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ പാകിസ്ഥാനെതിരായ മത്സരത്തിനു മുമ്പ് താരങ്ങൾക്ക് ബാറ്റിംഗ് പ്രാക്ടീസും ലഭിക്കും. കൂടാതെ സൂപ്പർ ഫോറിൽ പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവരുമായുള്ള മത്സരത്തിനു മുമ്പ് അത് ആവശ്യവുമാണ്. ബൗളർമാരേക്കാൾ ബാറ്റർമാരെയാണ് ടീം തയ്യാറാക്കേണ്ടതെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു.